നമസ്കാരം, Soulful Scriptures Everyday ഡേയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഇന്ന് നമ്മൾ ഒരുമിച്ച് ആഴത്തിൽ മനസ്സിലാക്കാൻ പോകുന്നത് സഭാപ്രസംഗി 11-ാം അധ്യായം 5-ാം വാക്യമാണ്. ഞാൻ ആ വാക്യമൊന്ന് വായിക്കാം, അല്ലേ? കാറ്റിന്റെ ഗതി എങ്ങനെയെന്നും ഗർഭിണിയുടെ ഉദരത്തിൽ അസ്ഥികൾ എങ്ങനെയെന്നും നീ അറിയാത്തതുപോലെ സകലത്തെയും ഉണ്ടാക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെ നീ അറിയുകയില്ല.
വളരെ ശക്തമായ ഒരു വാക്യമാണത്.
അതെ, ഇതിലെ ഓരോ ആശയങ്ങളിലേക്കും നമുക്കൊന്ന് ഇറങ്ങിച്ചെല്ലാം, അല്ലേ?
തീർച്ചയായും. ഇതിലാദ്യമേ കാണുന്നൊരു കാര്യം മനുഷ്യന്റെ അറിവ് എത്ര പരിമിതമാണ്, ദൈവത്തിന്റെ ജ്ഞാനം എത്ര വലുതാണ് എന്നുള്ളതാണ്.
ശരിയാണ്, ഒരു താരതമ്യം പോലെ അല്ലേ?
അതെ, നമ്മുടെ അറിവൊക്കെ ആ വലിയ ദൈവിക ജ്ഞാനസമുദ്രത്തിലെ ഒരു തുള്ളി വെള്ളം പോലെയാണെന്ന് പറയാം.
ആ, നല്ലൊരു താരതമ്യം. ഇപ്പോ ആദ്യത്തെ ഉദാഹരണം തന്നെ നോക്കാം, കാറ്റിന്റെ ഗതി. അതിങ്ങനെ വീശുന്നത് നമുക്ക് ഫീൽ ചെയ്യാം, അതിന്റെ ശക്തി അറിയാം. പക്ഷേ അതിന്റെ വഴി, അതെങ്ങോട്ടാണ് പോകുന്നത്, എവിടെ നിന്നാണ് വരുന്നത്, അത് നമുക്ക് പിടികിട്ടില്ല.
കൃത്യമായിട്ടറിയില്ല, അദൃശ്യമാണ്, പക്ഷെ ശക്തമാണ്.
അതെ, നമ്മുടെ ഒരു ഗ്രാഹ്യത്തിനും അപ്പുറത്തുള്ള ഒന്നിനെ അത് ഓർമ്മിപ്പിക്കുന്നു.
അതുപോലെ തന്നെയാണ് രണ്ടാമത്തെ ഉദാഹരണം, ഗർഭപാത്രത്തിലെ ആ ജീവന്റെ രൂപീകരണം.
ഓ, അതൊരു അത്ഭുതം തന്നെയാണ്.
അതെ, എത്ര സങ്കീർണമാണത്. ഇപ്പോ ശാസ്ത്രം ഒരുപാട് പുരോഗമിച്ചു, അതിനെക്കുറിച്ച് വിവരിക്കാനൊക്കെ പറ്റുമായിരിക്കാം. പക്ഷെ അതുപോലെ ഒന്നിനെ ഉണ്ടാക്കാൻ ഇല്ല.
പുനഃസൃഷ്ടിക്കാൻ പറ്റില്ല.
അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും, കാറ്റും ജീവന്റെ ഉത്ഭവവും, വിരൽ ചൂണ്ടുന്നത് ഒരു വലിയ സത്യത്തിലേക്കാണ്.
എന്താണത്?
സകലത്തെയും ഉണ്ടാക്കിയ ദൈവത്തിന്റെ വഴികൾ, അവിടത്തെ പ്രവൃത്തികൾ, അതൊന്നും നമുക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാൻ കഴിയില്ല എന്നുള്ളതാണ്.
ശരിയാണ്, നമ്മുടെ ആ ചെറിയ ബുദ്ധി കൊണ്ടളക്കാൻ പറ്റുന്നതല്ല ദൈവത്തിന്റെ പദ്ധതികൾ.
അതെ,
ലോകം എപ്പോഴും എല്ലാത്തിനും ഉത്തരം വേണം, എല്ലാം നിയന്ത്രിക്കണമെന്ന ചിന്തയിലാണല്ലോ.
ശരിയാണ്, ഒരു ഉറപ്പ് വേണം.
ആ, പക്ഷേ ഈ വാക്യം പറയുന്നു, നിങ്ങൾക്കെല്ലാം അറിയില്ല, അത് കുഴപ്പമില്ല.
എക്സാക്ട്ലി, അത് സാരമില്ല.
ഇത് കേൾക്കുമ്പോൾ ഒരാശ്വാസമുണ്ട്. എല്ലാം അറിയണം, എല്ലാം നിയന്ത്രിക്കണം എന്ന ആ ഭാരം അതങ്ങിറക്കി വെക്കാൻ പറ്റും.
പറ്റും, കാരണം ആ നിയന്ത്രണം യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ കയ്യിലാണല്ലോ.
ആ പരമാധികാരത്തിൽ വിശ്വസിക്കുക, ആശ്രയിക്കുക, അതാണോ ഇതിലെ പ്രധാന സന്ദേശം?
ഒരു പ്രധാന സന്ദേശം അതാണ്. കാരണം ആ കാറ്റിനെ നിയന്ത്രിക്കുന്ന, ആ ജീവനെ രൂപപ്പെടുത്തുന്ന അതേ ദൈവം, അതേ ദൈവം തന്നെയാണ് നിങ്ങളുടെ ഓരോ ദിവസത്തെയും നിയന്ത്രിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തെ നയിക്കുന്നത്.
അതെ, നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും, എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ സംഭവിക്കുന്നത്? ഈ വാതിലെന്താ അടഞ്ഞുപോയത്?
അല്ലെങ്കിൽ ഈ പ്രയാസമെന്താ നീണ്ടുപോകുന്നത്, എനിക്കെന്താ ഇങ്ങനെ ഒരു അനുഗ്രഹം കിട്ടിയത്?
ഇതിനൊന്നും ചിലപ്പോ ഉത്തരം കിട്ടിയെന്ന് വരില്ല, മനസ്സിലാവില്ല.
മനസ്സിലാവില്ല.
പക്ഷേ
അറിയേണ്ട ഒരു കാര്യമുണ്ട്.
എന്താണത്?
സകലത്തെയും ഉണ്ടാക്കിയവൻ അവൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ആ, തെരയുടെ പിന്നില് കാര്യങ്ങൾ നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്. നമ്മുടെ ചിന്തകൾക്കും സങ്കല്പങ്ങൾക്കുമൊക്കെ അപ്പുറത്തുള്ള ഒരു വലിയ ചിത്രം, ഒരു വലിയ കഥ അവിടുന്ന് നെയ്യുകയാണ്.
അപ്പോ ഈ രഹസ്യങ്ങളുടെ നടുവിലും നമ്മളെങ്ങനെ ജീവിക്കണം?
വിശ്വാസത്തിൽ മുന്നോട്ടു പോവുക, അതാണ് പ്രധാനം.
ഫലം അപ്പ തന്നെ കണ്ടില്ലെങ്കിലും.
കണ്ടില്ലെങ്കിലും സ്നേഹത്തിന്റെ, അനുസരണത്തിന്റെ വിത്തുകൾ പാകിക്കൊണ്ടേയിരിക്കുക.
അതായത്, ദൈവമേ, എനിക്കിത് മുഴുവനായിട്ട് മനസ്സിലാവുന്നില്ല, എന്നാലും ഞാൻ അങ്ങയിൽ വിശ്വസിക്കുന്നു എന്നൊരു മനോഭാവം, അല്ലേ?
അതെ, ആ ഒരു സമർപ്പണം. I don't understand, but I trust you. ആ വിശ്വാസത്തിലൊരു സമാധാനം കണ്ടെത്താൻ കഴിയും. ദൈവത്തിന്റെ ആ പ്രവർത്തനങ്ങളെക്കുറിച്ചൊരു അത്ഭുതം തോന്നും.
കാരണം അവിടത്തെ വഴികൾ നമ്മുടേതിനേക്കാൾ എത്രയോ ഉന്നതമാണ്.
അതെ, അവിടുത്തെ പ്രവൃത്തികൾ തികഞ്ഞതാണ്. എല്ലാറ്റിനുമുപരിയായി നമ്മെ കരുതുന്നൊരു സ്നേഹമുണ്ടതിനു പിന്നിൽ.
ഈ വലിയ സത്യങ്ങളോർത്ത് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
തീർച്ചയായും.
സ്വർഗീയ പിതാവേ, അങ്ങ് സകലവും സൃഷ്ടിച്ചവനാണല്ലോ. ആ കാണാത്ത കാറ്റിനെ നിയന്ത്രിക്കുന്നതും രഹസ്യമായി ജീവന്റെ തുടിപ്പുകൾ നൽകുന്നതും അവിടുന്നാണ്. അങ്ങയുടെ ആ വലിയ ജ്ഞാനത്തിന്റെയും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ആ രഹസ്യങ്ങളുടെയും മുന്നിൽ ഞങ്ങൾ ഭയഭക്തിയോടെ നിൽക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ ഹൃദയം പലപ്പോഴും അസ്വസ്ഥമാകും.
അതെ.
ഉത്തരങ്ങൾ തേടും, എല്ലാം നിയന്ത്രിക്കാൻ നോക്കും. എന്നാൽ ഇന്ന് ഞങ്ങൾ അങ്ങയുടെ മുൻപിൽ കീഴടങ്ങുന്നു.
ആമേൻ.
ഞങ്ങൾക്ക് കാണാൻ പറ്റാത്ത അങ്ങയുടെ പ്രവൃത്തിയുടെ സൗന്ദര്യത്തിൽ വിശ്വസിക്കാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. ഞങ്ങളുടെ ചിന്തകൾക്കും അപ്പുറം വലിയൊരു പദ്ധതി അങ്ങ് ഒരുക്കുന്നു എന്ന ഉറപ്പിൽ സമാധാനിക്കാൻ സഹായിക്കണമേ.
കർത്താവേ.
അറിയാത്ത കാര്യങ്ങളെ നേരിടേണ്ടി വരുമ്പോൾ, ജീവിതം ഭാരമായി തോന്നുമ്പോൾ, ഓരോ നിമിഷവും ഓരോ ശ്വാസവും ഓരോ ചുവടും അങ്ങ് ഞങ്ങളെ താങ്ങുന്നു എന്ന ആ അറിവിന്റെ സമാധാനം ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ.
കർത്താവായ യേശുവേ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം ബുദ്ധിയിൽ ആശ്രയിച്ചു പോയ നിമിഷങ്ങൾക്കായി ക്ഷമിക്കണമേ. അങ്ങയുടെ വഴികൾ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെന്ന മട്ടിൽ നടന്നതിനായി മാപ്പ് ചോദിക്കുന്നു.
ഹാലേലൂയ.
അങ്ങയുടെ ഇഷ്ടത്തിന്റെ രഹസ്യങ്ങളെ സ്വീകരിക്കാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ ഒഴിക്കണമേ. വഴി കാണാൻ പറ്റിയില്ലെങ്കിലും വിശ്വസ്തതയോടെ മുന്നോട്ട് നടക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ ശക്തിയെ ഓർത്ത് അത്ഭുതപ്പെടാനും ഞങ്ങൾ വീണുപോകുമ്പോഴും ഞങ്ങളെ കൈവിടാത്ത അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കർത്താവേ, ഈ വാക്കുകൾ കേൾക്കുന്ന ഓരോ വ്യക്തിയെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
കർത്താവെ, അവരെ അനുഗ്രഹിക്കണമേ.
അങ്ങയുടെ സാന്നിധ്യം അവരെ പൊതിയട്ടെ. അവരുടെ പോരാട്ടങ്ങളിൽ അങ്ങ് ആശ്വാസമാകണമേ. സ്വപ്നങ്ങൾക്ക് പ്രത്യാശ നൽകണമേ. ചുവടുകൾക്ക് ശക്തി നൽകണമേ. അവരുടെ ഭവനങ്ങളെ കാക്കണമേ. ഹൃദയങ്ങളെ നയിക്കണമേ. എല്ലാം അറിയുന്ന, എല്ലാം കാണുന്ന, എല്ലാവരെയും സ്നേഹിക്കുന്ന അങ്ങയിലേക്ക് അവരെ കൂടുതലടുപ്പിക്കണമേ. യേശുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ആമേൻ.
ആമേൻ.
വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രാർത്ഥന. ഈ ചിന്തകൾ എല്ലാവർക്കും പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
ഈ വാക്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകൾക്ക് നന്ദി.
കേൾക്കുന്ന നിങ്ങൾക്ക് പ്രിയപ്പെട്ട മറ്റു ബൈബിൾ വാക്യങ്ങളോ നിങ്ങളുടെ വിശ്വാസ ജീവിതത്തിലെ അനുഭവങ്ങളോ പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ soulfulscriptureseveryday@gmail.com എന്ന വിലാസത്തിൽ ഞങ്ങൾക്ക് എഴുതാവുന്നതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് ഒരു പ്രചോദനമായേക്കാം. അത് നമുക്കൊരുമിച്ച് പങ്കുവയ്ക്കാം.
തീർച്ചയായും.
ഇന്നത്തേക്ക് വിട.
ആമേൻ.